നമസ്കാരം. സി പി എം നിയന്ത്രിക്കുന്ന സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പുകൾക്ക് ഇനിയും അന്ത്യമായിട്ടില്ല. തലസ്ഥാനമായ തിരുവനന്തപുരത്തടക്കം നിരവധി സഹകരണ തട്ടിപ്പുകൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ Kasaragod ജില്ലയിൽ നിന്നും വൻ തട്ടിപ്പ് നടന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. സ്വർണ്ണപ്പണയ വായ്പയുടെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത് സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിലാണ്. അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പ എടുത്തു എന്നാണ് പരാതി. സി പി എം നിയന്ത്രണത്തിലുള്ള Kasaragod Karadukka agriculturist welfare cooperative സൊസൈറ്റിയിലാണ് വൻ ക്രമക്കേട് കണ്ടെത്തിയത്. പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ സംഘം സെക്രട്ടറി കർമ്മംതൊടി കെ രതീശിനെതിരെ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആദൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങളും വഞ്ചനയും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് രതീശിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സഹകരണ സംഘം പ്രസിഡന്റ് ബെള്ളൂർ കിന്നിങ്കാറിലെ കെ സൂപ്പി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. രതീശൻ ഒളിവിലാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം അന്വേഷണം സി പി എമ്മിലേക്കും എത്തിയതോടെ തടിയൂരാനുള്ള ശ്രമം പാർട്ടിയിലും ശക്തമാണ്. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ C P M Mulleria local committee അംഗമായിരുന്ന കെ രതീശനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ നാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. പണയസ്വർണം ഇല്ലാതെയാണ് ഏഴ് ലക്ഷം രൂപ വരെ വായ്പ അനുവദിച്ചത്. ജനുവരി മുതൽ പല തവണകളായിട്ടാണ് വായ്പകൾ അനുവദിച്ചത്. സഹകരണ വകുപ്പിന്റെ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. വിവരം ഭരണസമിതിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് ഫയൽ ചെയ്യാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഒരാഴ്ചയ്ക്കകം മുഴുവൻ പണവും തിരിച്ചടയ്ക്കാമെന്ന് സെക്രട്ടറി ചിലരോട് പറഞ്ഞതായി സൂചനയുണ്ട്. അതേസമയം ഇത്രയും വലിയ തുകയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയതിന് ഒരാൾ മാത്രമാണ് ഉത്തരവാദി എന്ന വാദം അവിശ്വസനീയമാണ് എന്നും സൂചനയുണ്ട്. ക്രമക്കേടിന് കൂടുതൽ പേർക്ക് പങ്കുണ്ടാകും എന്നാണ് നിഗമനം. പോലീസ് ആ വിധത്തിലേക്ക് അന്വേഷണം നടത്തുമെന്നും സൂചനയുണ്ട്. എന്നാൽ ഭരിക്കുന്ന പാർട്ടി ഉൾപ്പെട്ട തട്ടിപ്പായതിനാൽ അന്വേഷണം എവിടെ വരെ പോകുമെന്ന സംശയവും ശക്തമാണ്. ഇതുപോലെ നിരവധി അനവധി തട്ടിപ്പുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സി പി എം ഭരിക്കുന്ന വിവിധ സഹകരണ സംഘങ്ങളിൽ നടന്നത്. ചെറുതും വലുതുമായ നിരവധി തട്ടിപ്പുകളിൽ പലതും മൂടിവെക്കപ്പെട്ടു. പലതും ഇപ്പോൾ ചർച്ചയിൽ ഇല്ല. കരുവന്നൂരടക്കം ചർച്ചയിൽ ഇപ്പോൾ കേൾക്കുന്നതേയില്ല. തിരുവനന്തപുരത്തെ കണ്ടല സഹകരണ ബാങ്കിൽ സി പി ഐ നേതാവ് ഭാസുരാംഗന്റെ നേതൃത്വത്തിലും കോടികൾ തട്ടിയിരുന്നു. ഇതുപോലെ ചെറുതും വലുതുമായ വിവിധ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി കോടികളുടെ തട്ടിപ്പാണ് സി പി എം നേതാക്കൾ പലരും നടത്തിയിരിക്കുന്നത് എന്ന പരാതി ശക്തമാണ്. പക്ഷേ ഈ പരാതിയൊക്കെ ഒതുക്കി തീർക്കുകയാണ് എന്നാണ് ബാങ്കുകളിലെ നിക്ഷേപകരും നാട്ടുകാരുമൊക്കെ തന്നെ പറയുന്നത്. സി പി എം ഭരിക്കുന്ന ബാങ്കാണെങ്കിൽ എന്ത് തട്ടിപ്പും നടത്താം, ആരും ഒന്നും ചോദിക്കില്ല, പോലീസ് അന്വേഷണം പോലും പ്രഹസനമാകും എന്ന ഒരു സൂചന പൊതുവെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട്. പക്ഷേ ഇത്തരക്കാർ തട്ടിച്ചുകൊണ്ടുപോകുന്നത് പാവപ്പെട്ടവരുടെ പണമാണ്, പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണ്. പാവപ്പെട്ട നിക്ഷേപകരുടെ പേരിലാണ് ഈ കള്ളവായ്പ എടുത്ത് കോടികൾ ഈ രതീശൻ എന്ന് പറയുന്ന സി പി എം നേതാവും തട്ടിയെടുത്തിരിക്കുന്നത്.
ഇതുപോലെ തന്നെ പാവങ്ങളുടെ വയറ്റത്തടിക്കുന്ന, അവരുടെ പണം കൊണ്ട് ഇത്തരം തട്ടിപ്പുകൾ നടത്തി കോടീശ്വരന്മാരാകുന്ന സി പി എം അല്ലെങ്കിൽ സി പി ഐ കോൺഗ്രസ് നേതാക്കളുടെ ഒരു ശൃംഖല തന്നെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സഹകരണ ബാങ്ക് ഭരിക്കുന്നത് കോൺഗ്രസാണ്. അവിടെയും നടന്നത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ്. പാർട്ടി ഏതായാലും സഹകരണ ബാങ്കുകൾ വഴി നടത്തുന്നത് കോടികളുടെ തട്ടിപ്പാണ്. ഇതൊന്നും കൃത്യമായി അന്വേഷിക്കപ്പെടുന്നില്ല, കൃത്യമായി ഇതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നില്ല, നടപടിയെടുക്കുന്നില്ല എന്ന പരാതിയും ശക്തം. പാർട്ടി നേതാവാണെങ്കിൽ, പാർട്ടി ഭരിക്കുന്ന ബാങ്കാണെങ്കിൽ ബാങ്കിൽ കയറി എന്ത് തോന്നിയാസവും കാണിക്കാം എന്ന ഒരു സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. സഹകരണ ബാങ്കുകളുടെയും സഹകരണ സംഘങ്ങളുടെയും തകർച്ചയ്ക്കാണ് ഇത് വഴിവെക്കുന്നത്. പാവപ്പെട്ട നിക്ഷേപകരുടെ പണമാണ് നഷ്ടപ്പെടുന്നത്. അന്വേഷണം ശരിയായ രീതിയിൽ പുരോഗമിക്കുന്നില്ല പല ബാങ്കുകളിലും എന്നുള്ള പരാതി ഉയരുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇത്തരത്തിൽ പാർട്ടി നേതൃത്വം നൽകുന്ന പല ബാങ്കുകളിലും കോടികളുടെയും ലക്ഷങ്ങളുടെയും തട്ടിപ്പ് നടന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഒരു വിവരവും ലഭ്യമല്ല. അന്വേഷണം എവിടെ എത്തിയെന്ന കാര്യവും ആർക്കും അറിയില്ല എന്ന സ്ഥിതിയാണ് ഉള്ളത്.